അവൾ ക്രിസ്ത്യാനിയല്ല, മതം മാറാൻ ഉദ്ദേശിക്കുന്നില്ല. U S vice president J D വാൻസിന്റെ ഭാര്യയായ ഇന്ത്യൻ വംശജ കൂടിയായ ഉഷ വാൻസിന്റെ വിശ്വാസത്തെ പറ്റിയുള്ള വിവാദങ്ങളിൽ വിമർശകർക്ക് തക്ക മറുപടിയുമായി ഇപ്പോൾ ജെ ഡി വാൻസ് തന്നെ രംഗത്ത് വരികയാണ്. ഈ വിമർശനങ്ങൾ അറപ്പുളവാക്കുന്നവയാണ്. വിശ്വാസം എന്നത് ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ യു എസ് വൈസ് പ്രസിഡന്റ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഹിന്ദു മത വിശ്വാസത്തിൽ വളർന്ന തന്റെ ഭാര്യ ഉഷ വാൻസ് ക്രിസ്തു മതത്തിലേക്ക് മാറിയാൽ അതിയായ സന്തോഷം ഉണ്ടാകുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇതിനോട് ഈ ഒരു പ്രസ്താവനയോട് ആ ഒരു പ്രസ്താവനയാകട്ടെ വളരെ കാട്ടുതീ പോലെ തന്നെ ലോകമെങ്ങും പരക്കുകയാണ് ഉണ്ടായത്. ഹിന്ദു മത വിശ്വാസികളെ തന്നെ വ്രണപ്പെടുത്തുന്ന പ്രസ്താവനയാണ് ജെ ഡി വാൻസ് നടത്തിയതെന്നായിരുന്നു ചില കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നു കേട്ടത്. ഇതോടുകൂടി തന്നെ താൻ പറഞ്ഞ പ്രസ്താവനയ്ക്ക് വ്യക്തത വരുത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹം മറുപടി നൽകിയത്. എക്സിലൂടെ പങ്കുവച്ച ഒരു പോസ്റ്റിലാണ് കാര്യങ്ങൾ വിവരിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെയാണ് അതിലൂടെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഉഷ വാൻസ് ക്രിസ്ത്യാനി അല്ല എന്നും മതം മാറാൻ പദ്ധതിയില്ല എന്നും വാൻസ് എക്സിൽ കുറിച്ചു. ഹിന്ദുമത വിശ്വാസത്തിൽ വളർന്ന തന്റെ ഭാര്യ ക്രിസ്തു മതത്തിലേക്ക് മാറിയാൽ സന്തോഷമാകുമെന്ന വാൻസിന്റെ പ്രസ്താവനയായിരുന്നു വിവാദങ്ങൾക്കെല്ലാം തന്നെ തിരികൊളുത്തിയത്. തനിക്കെതിരായ വിമർശനങ്ങൾ അറപ്പുളവാക്കുന്നതാണ് എന്നും മിശ്ര വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യം വ്യക്തിപരമാണെങ്കിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അത് ഒഴിവാക്കില്ല എന്നും വാൻസ് എക്സിൽ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒന്നാമതായി തന്നെ എന്റെ മിശ്ര വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യം എന്റെ ആശയങ്ങളോട് യോജിക്കാത്ത ഒരാളിൽ നിന്നായിരുന്നു. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ആളുകൾക്ക് ആകാംക്ഷയുണ്ടാകാം. ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവൾ ഒരു ക്രിസ്ത്യാനിയല്ല, മതം മാറാൻ പദ്ധതികളുമില്ല. എന്നാൽ ഒരു മിശ്ര വിവാഹത്തിലോ അല്ലെങ്കിൽ ഏതൊരു മിശ്ര വിവാഹത്തിലോ ഉള്ള പലരും അവരെയും പോലെ തന്നെ അവളുടെ, അതായത് അവളും ഒരു നാൾ ഞാൻ കാണുന്നത് പോലെ തന്നെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടാണ് അദ്ദേഹം വിശദീകരണം നൽകിയിരിക്കുന്നത്. സുവിശേഷം മനുഷ്യർക്ക് നല്ലതാണ് എന്ന് തനിക്കറിയാവുന്നത് ക്രിസ്തു മതത്തിലൂടെയാണ് എന്നതായിരുന്നു ജെ ഡി വാൻസിന്റെ പ്രതികരണം. വർഷങ്ങൾക്ക് മുൻപേ തന്നെ തന്റെ വിശ്വാസങ്ങളിലേക്ക് അവിടെ വീണ്ടും ഇടപഴകാൻ പ്രോത്സാഹിപ്പിച്ചത് ഭാര്യയാണ് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. തന്റെ ഭാര്യയെ സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് തുടരുമെന്നും വിശ്വാസത്തെക്കുറിച്ചും അതുപോലെ തന്നെ ജീവിതത്തെക്കുറിച്ചും അവളോട് സംസാരിക്കാറുണ്ട് എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. പരാമർശങ്ങളിൽ ക്രിസ്ത്യൻ വിരുദ്ധ മതഭ്രാന്തുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, മിസിസിപ്പി സർവകലാശാലയിൽ നടന്ന ഒരു പരിപാടിക്കിടയിലായിരുന്നു അദ്ദേഹം തന്റെ ഭാര്യയുടെ വിശ്വാസത്തെക്കുറിച്ച് എടുത്ത് പരാമർശം നടത്തിയത്. ഹിന്ദുവായ ഭാര്യയെ താൻ ക്രിസ്ത്യൻ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും കുട്ടികളെ ക്രിസ്ത്യാനികളാക്കി തന്നെ വളർത്താൻ അത് വളർത്താൻ ആഗ്രഹിക്കുന്നതായും വാൻസ് പറഞ്ഞതോടുകൂടി തന്നെ ഈ ഒരു വിഷയം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെക്കുകയാണ് ഉണ്ടായത്. ഹിന്ദു മതത്തോട് വളരെയധികം അനാദരവോടുകൂടിയാണ് വാൻസ് പെരുമാറിയത് എന്നതായിരുന്നു യു എസിലെ ഇന്ത്യൻ സമൂഹം ഇതിനോട് പ്രതികരിച്ചതും. News desk Karma News.